ഉണക്കപ്പയർ കണ്ടോ, നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ലത് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ അവിടെ പഴുത്ത പയറൊക്കെ കിടപ്പുണ്ടാവും. ആ പയർ ഒരു മൂന്നാലിനെടുത്തിട്ട് നിങ്ങൾ എടുത്താൽ മതി. അല്ലാണ്ട് വിത്ത് പണം കൊടുത്ത് മേടിക്കാൻ കണ്ടോ. പയറിൻ്റെ വിത്ത് ഒരു കിലോയ്ക്കൊക്കെ രണ്ടായിരം മൂവായിരക്കാണ് വില.
ഈ പുല്ലും കാട്ടിലാണോ പയറ് നടാൻ പോണേ?
ആ നീ എത്തിയാ? ഇവിടെയൊക്കെ കണ്ടീഷനായിട്ട് വെട്ടിയിട്ട് പുല്ലൊക്കെ വെട്ടിയിട്ട് ഇനി ചെത്തി മടക്കിയിട്ടൊക്കെ കണ്ടീഷനാക്കി തരും. മനസ്സിലായോ? കുറച്ച് സമയം പിടിക്കും. ഇവിടെ നമ്മൾ നല്ല സൂര്യൻ വെച്ചിട്ട് വെയിലൊക്കെ കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നത്തെ
ആ ഒരു കൊമ്പ് ഉണ്ട് അല്ലേ അതാ. ഓ,
ഇയാളുടെ അടുത്താണ് കളി.
ആ കൊമ്പ് മാറ്റി കളയേണ്ടി വരുമോ?
അവിടെ പൊന്തില്ല, അതുകൊണ്ട്
ഏ
ഇതോ
ചെതല് പിടിച്ചു അല്ലേ?
ഭയങ്കര സൈസ്
ഏ
സൈസാ, ഭയങ്കര സൈസ് അടിയാ.
ഏ
ഇപ്പൊ കയറിയാൽ ശരിയാക്കാൻ മുന്നേ ഇതപ്പോ കണ്ടോ, ഇതിങ്ങനെ ചെത്തി കൂട്ടും മുന്നേ പുല്ല്. അതിനുശേഷം നമ്മൾ മണ്ണിടാൻ പോവാണ്. അവിടെ നിന്ന് പിടിക്കും. അവിടെ മണ്ണല്ല പിന്നെ എന്നിട്ട് മണ്ണുണ്ട് പാടാ. നമ്മുടെ ചാ പുഴയുണ്ടോ മൊത്തം? ഇതാണ് നമ്മുടെ ചാണകമാണ് അത് ഇട്ടുള്ളത്. ഇപ്പൊ ഈ പുല്ലിന്റെ ഇതുകൾ കാണാൻ പാടില്ല.
കണ്ടോ, ഇങ്ങനെ മറിച്ച് മറിച്ച് ഇടണം ചേട്ടന്മാരെ, കണ്ടോ? അപ്പൊ ഈ പുല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ കട ഇങ്ങനെ മറിഞ്ഞു. കണ്ടോ? ഇതപ്പോ നമ്മളെ ഇങ്ങനെ മണ്ണിങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ മറിച്ച് മറിച്ചിട്ട് കൊടുക്കണം. കണ്ടോ? കണ്ടല്ലേ? നമ്മളപ്പോ വെട്ടിയിട്ട് ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് വേണം മണ്ണ്.
കൈക്കോട്ട് വേണം.
നമ്മളിങ്ങനെ കണ്ടോ മറിച്ച് ഇങ്ങനെ ഉണ്ടോ? കണ്ടോ? ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് കൊടുക്കണം. കണ്ടോ സരിത? കണ്ടോ? മണ്ണ് ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് വേണം. അപ്പോൾ നമ്മളിങ്ങനെ മണ്ണിങ്ങനെ കളച്ച് കളച്ച് ഈ പൊടിയായിട്ട് കുറച്ചിട്ടുള്ളൂ. അത് വെച്ചിട്ട് പയറ് കണ്ടോ? അപ്പം നിങ്ങൾ ചെയ്താണ് പണി ഭംഗിയായി കാണിക്കാനായിട്ടാണ് കണ്ടോ? കണ്ടോ? അപ്പോൾ ഒരാൾ വന്ന് കണ്ടു കഴിഞ്ഞോ ഭയങ്കര സൂപ്പറാണുള്ള പണി എന്ന് പറയും. കണ്ടോ? അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഇതിൽ കഴിഞ്ഞു. നമ്മൾ പയർ കുത്താൻ പോവാണ്. അപ്പോൾ സബിത പോയിട്ട് പയറിട്ടുണ്ടായോ? സബി ഇപ്പൊ സാർ പറഞ്ഞത് ഓ ഇത് ഭയങ്കര എക്സ്പെർട്ട് തൊഴിലാളിയാണ് പറഞ്ഞത് ദിവസം കേട്ടോ. അപ്പൊ അവിടെ വെയിൽ വെച്ചു, അത് നമ്മൾ വെയിലെത്തിയില്ല കേട്ടോ കേട്ടോ വീട് ഓ അപ്പോൾ കൊണ്ടുപോയി നടാൻ പോകണം. അപ്പൊ നമ്മളുടെ പയറ് കേട്ടോ അവിടെ നിന്നിങ്ങനെ വെച്ച് വെച്ച് പോകും നമ്മൾ ഓരോ മണികൾ ഒരു ചാന അകലത്തിലാക്കരുത്. ഇവിടെ നീങ്ങി ഒന്ന് ഷൂട്ട് ചെയ്താൽ നമ്മളുടെ ഇഷ്ടം പോലെ പയറ് ഉണ്ട്. അത് കാരണം ഇങ്ങനെ ഇവിടെ നടുന്നുണ്ട്. അത് നിങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് വെച്ചാൽ മതി കേട്ടോ. ഒരു ചാൻ ആലത്തിലൊക്കെ തന്നെ കുഴിച്ചിടണം നമ്മൾ. ബ്രഷ് ഒന്നും എടുക്കാൻ ചെയ്യണ്ട, അതൊന്ന് ചിക്കി മാന്തിടാന്ന് പറയും, കോഴി മാന്താ പറയാൻ. ഇന്നത്തെ പണികൾ കഴിഞ്ഞ് ഞാൻ പോവാണ് ചേട്ടന്മാരെ. കണ്ടില്ലേ കണ്ടില്ലേ? ഇനിയിപ്പോ അവിടെ വീട്ടിൽ പോയി നോക്കട്ടെ എന്താണ് കാര്യങ്ങളെന്നൊക്കെ. ഓഫ് ഓഫാക്കല്ല അത്. വീട്ടിൽ പോയിട്ട് നോക്കട്ടെ ഞാൻ പോയിട്ട്. അപ്പൊ ഞാൻ കഞ്ഞി കുടിക്കാൻ വരാൻ പറഞ്ഞപ്പോ കഞ്ഞി കുടിക്കാൻ വന്നതാണ്. പ്ലാവിൻ്റെ ഇതാണ് കിണ്ണത്തപ്പം, ഇത് ക്യാരറ്റ് ഉപ്പേരി, ഇതൊക്കെ ഞങ്ങളുടെ ഭക്ഷണങ്ങൾ.
മതിയാ?
കിണ്ണത്തപ്പം പുല്ലിന്റെ കിണ്ണത്തപ്പാണ്, അതാണ് ഈ കറുത്തിരിക്കുന്നത്. ഉം.